മോദിയുടെ പേര് പറഞ്ഞാൽ കേരളത്തിലെ ചില മുസ്ലിങ്ങൾക്ക് അങ്ങ് ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങ് കുരുപൊട്ടും. മോദി വലിയ മുസ്ലിം വിരുദ്ധനാണെന്നൊക്കെ പറയുന്നത്. നബി, പ്രവാചകൻ നബിയുടെ നാൽപ്പത്തിരണ്ടാമത്തെ തലമുറയിൽപ്പെട്ട ആളാണ്.
നാൽപ്പത്തിരണ്ടാമത്തെ തലമുറയിൽ.
പക്ഷേ ഈ ജോർദാൻ രാജകുമാരൻ അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള മോദിയെ കണ്ടപ്പോൾ സ്വന്തം കാറിൽ കയറ്റി അദ്ദേഹം തന്നെ മോദിയുടെ ഡ്രൈവറായി കാർ ഓടിച്ചു കൊണ്ടുപോയി.
സുനിൽ വലിയ ആവേശത്തിൽ പറയുന്നത് നരേന്ദ്രമോദിയെ ലോക മുസ്ലിങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യയിലെ ചില ഭാഗങ്ങളിലും പ്രത്യേകിച്ച് കേരളത്തിലുമൊക്കെ നരേന്ദ്രമോദിയെ മുസ്ലിം വിരുദ്ധനായി ചിലർ കാണുകയും ആ രീതിയിൽ പ്രചരിപ്പിക്കുകയുമൊക്കെ ചെയ്യുമെങ്കിലും ലോകത്താകമാനം അവസാനമായി ജോർദാനിൽ പ്രവാചക പരമ്പരയിലെ നാൽപ്പത്തിരണ്ടാമത്തെ പ്രവാചകന്റെ പൗത്രനായ അൽ ഹുസൈൻ ഇബ്ൻ അബ്ദുള്ള എന്ന പ്രവാചകന്റെ കൊച്ചുമകൻ പോലും നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ വലിയ തിടുക്കവും ആവേശവും കാണിക്കുന്നു. അല്ലയോ കേരളത്തിലെ മുസ്ലിങ്ങളെ, മോദി വിരുദ്ധരെ, നിങ്ങളിത് കാണുന്നില്ലേ? നിങ്ങൾക്ക് കുരുപൊട്ടുകയല്ലേ എന്നാണ് നമ്മുടെ സുനിൽ ചോദിക്കുന്നത്. അല്ല സുനിലെ, നരേന്ദ്രമോദിക്ക് പൊതുവെ എല്ലാ രാജ്യങ്ങളിലും കിട്ടുന്നത് പോലെയുള്ള ഒരു സ്വീകരണമല്ലേ ജോർദാനിലും കിട്ടിയത്? എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് ഈ രീതിയിൽ ആകർഷണീയമായ അതല്ലെങ്കിൽ ആവേശകരമായ സ്വീകരണം കിട്ടുന്നത്? അത് നരേന്ദ്രമോദി ഇരിക്കുന്ന കസേരയുടെ പവറാണ്. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അല്ലാതെ നരേന്ദ്രമോദി എന്ന വ്യക്തിക്കല്ല ഈ സ്വീകരണം കിട്ടുന്നത് എന്ന് താങ്കൾ മനസ്സിലാക്കണം. എന്നാൽ ഇത്തരമൊരു വീഡിയോയിലൂടെ സുനിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. നരേന്ദ്രമോദിയെ വിശുദ്ധനാക്കാനുള്ള ശ്രമമാണ്. പ്രവാചകരുടെ കൊച്ചുമകൻ നരേന്ദ്രമോദിയെ കാറിലിരുത്തി സ്വന്തമായി കാർ ഓടിച്ചു പോയതുകൊണ്ട് നരേന്ദ്രമോദി വിശുദ്ധനായി എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? സ്ത്രീകളും കുട്ടികളും ഗർഭസ്ഥ ശിശുവുമടക്കം ഏതാണ്ട് രണ്ടായിരത്തോളം മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെട്ട ഗുജറാത്ത് കലാപവും അതിൻ്റെ നടുക്കുന്ന ഓർമ്മകളും ഈ ജോർദാൻ സ്വീകരണത്തോടുകൂടി ഇല്ലാതായി എന്നാണോ സുനിൽ വിചാരിക്കുന്നത്? നരേന്ദ്രമോദി ഇതോടുകൂടി ലോകത്താകമാനമുള്ള മുസ്ലിങ്ങൾക്ക് സ്വീകാര്യനായി എന്നാണോ സുനിൽ ഇതിലൂടെ പ്രചരിപ്പിക്കുന്നത്? എന്നാൽ സുനിലെ, നിങ്ങൾക്ക് നിങ്ങൾ സംഘികൾക്ക് ഇതിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്. പ്രവാചകന്റെ പൗത്രൻ പോലും നരേന്ദ്രമോദിയെ ഊഷ്മളമായി സ്വീകരിക്കുന്നുവെങ്കിൽ ആ പ്രവാചകന്റെ അനുയായികളായ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഇന്ത്യയിൽ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന നിങ്ങൾ സംഘികൾ ആ മുസ്ലിങ്ങളോട് ചെയ്യുന്നത് എന്താണ്? ആ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾക്കടിയിൽ ശിവലിംഗമുണ്ടോ എന്ന് തിരയുന്നതിന്റെ തിരക്കിലല്ലേ നിങ്ങളിപ്പോഴും? ആ പ്രവാചകരുടെ അധ്യാപനങ്ങൾ നിർദ്ദേശങ്ങളായി ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുന്ന മുസ്ലിം സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിനുമേൽ കടന്നുകയറ്റം നടത്തുകയല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മുസ്ലിം നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന വിവേചനങ്ങളെക്കുറിച്ചും നീതി നിഷേധത്തെക്കുറിച്ചും എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല, നിങ്ങൾ ഒരിക്കൽ പോലും ആലോചിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളാണ് എന്ന് നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നതിനെ നിങ്ങൾ ഇപ്പോഴും അംഗീകരിക്കുന്നു. ആ പ്രത്യയശാസ്ത്രവുമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് മോദിക്ക് ജോർദാനിൽ കിട്ടിയ ഊഷ്മളമായ സ്വീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ മോദിയെ ലോക മുസ്ലിങ്ങളുടെ മനസ്സിൽ കുടിയിരുത്താൻ സുനിലും കൂട്ടരും നടത്തുന്ന വ്യഗ്രതയും വെപ്രാളവും കണ്ടപ്പോൾ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.